സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവി ഹരേ ദേവി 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 ഹരേ ഹരേ, ഹരേ മായ ഹരേ മായ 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 ഹരേ ഹരേ. അൻപത്തൊന്നക്ഷരാളി കരുതതനുലതേ വേദമാകുന്ന ശാഖി കൊമ്പത്തൻ പൊടുപൂക്കും കുസുമതീലെന്തുന്ന പൂന്തേൻ കുഴമ്പേ ചമ്പൽ താർ ബാണഡംബ പ്രശമന സുഹൃതോ പത്തലക്ഷ്മി സമ്പത്തേ കുമ്പിടുന്നേൻ കഴലിന വലയാതീശ്വരി വിശ്വനാഥേ. ഞായറാഴ്ച ഇന്ന് രാവിലെ നവഗ്രഹ സ്തോത്രം ജപിച്ചായിരുന്നു. എത്ര പേര് നവഗ്രഹ സ്തോത്രം ജപിച്ചു? എന്താ ജപിക്കാത്ത? ഓരോ ജപവും നമ്മുടെ ജീവിതം മുന്നിലോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ ഊർജമാണ്. വണ്ടിക്ക് പെട്രോൾ അടിക്കുന്നത് പോലെ, മൊബൈൽ ഫോണിന് ചാർജ് ചെയ്യുന്നത് പോലെ ഓരോ ജപവും നമുക്ക് ജീവിക്കാൻ അനിവാര്യമാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. കാരണം പ്രതിസന്ധികളിൽപ്പെട്ട് തളർന്നിട്ടല്ല നമ്മൾ ഉപാധികൾ അന്വേഷിക്കേണ്ടത്. പ്രതിസന്ധികളിലേക്ക് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ നിത്യവഴികളിൽ ഇതൊക്കെ സംഭവിക്കാം. ശ്രീനാരായണ ഗുരുദേവൻ വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് എനിക്ക് തോന്നുന്നൊരു പത്തുനൂറ് വർഷമെങ്കിലും വരും, വർഷങ്ങൾക്ക് മുമ്പ് നാരായണ ഗുരുദേവൻ അദ്ദേഹത്തിനെ കാണാനെത്തിയ, ഗുരുദേവനെ കാണാനെത്തിയ ഒരു ഭക്തനോട് ചോദിക്കുകയാണ്. എന്താണ് ചോദിക്കുകയെന്നറിയോ? വന്നു കണ്ടു, ഇത്രയും നേരമൊക്കെ ആയല്ലോ, പോകാൻ ഇരുട്ട് വീണു, പോകാൻ കയ്യിൽ വെളിച്ചമുണ്ടോ? വിളപ്പിൽ പത്മനാഭപിള്ള സാറിൻ്റെ അടുത്താണ് ഈ ചോദ്യം. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇല്ല വെളിച്ചം ഇല്ല, ഞാൻ തനിയെ നടന്നോളാം. ഗുരു പറഞ്ഞു, അല്ല, തനിയെ നടക്കണ്ട, ശരിയായ വെളിച്ചം കണ്ടെത്തുന്നത് വരെയും കയ്യിൽ വെളിച്ചം കരുതുക തന്നെ വേണം. കേൾക്കുമ്പം വളരെ നിസ്സാരമെന്ന് തോന്നാം. ആ വാചകത്തിനകത്ത് ബ്രഹ്മസത്യം ജഗന്മിഥ്യാ എന്ന് പറഞ്ഞ സർവ്വതും അതിനകത്ത് ഒതുക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ ചിന്ത അങ്ങനെയാണ്. വെളിച്ചമില്ല, തനിയെ നടന്നോളാം. അങ്ങനെയല്ല. വെളിച്ചം യഥാർത്ഥ ഈശ്വര ദർശനം കിട്ടുന്നത് വരെ, യഥാർത്ഥ ഒരു ഗുരുവിൻ്റെ ദർശനം കിട്ടുന്നത് വരെ, അല്ലെങ്കിൽ ഗുരുവിൻ്റെ കൃപ കൈയണയും വരെ നാമജപമാകുന്ന വെളിച്ചം കയ്യിൽ കരുതുക തന്നെ വേണം. ഈശ്വര ദർശനം ഉണ്ടായാലോ, ഗുരുകൃപ ഉണ്ടായാലോ, ഈ നാമജപമാണ് ആ ഗുരുകൃപയ്ക്ക് കാരണമായതെന്ന് തിരിച്ചറിയുകയും ചെയ്യും. അങ്ങനെ ഗുരുവചനത്തോടുകൂടി നമുക്ക് ഇന്നത്തെ ദിവസം ആരംഭിക്കാം. ശ്യാമളാദണ്ഡകം ഇന്നത്തെ ക്രമപ്രകാരം മിനിമം ഒൻപത് തവണ ജപിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. നവഗ്രഹ സ്തോത്രം ജപിച്ചിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഇല്ലേ? ഈ പ്രതീക്ഷകളാണ് നമ്മളെ മുന്നിലേക്ക് നയിക്കുന്നത്. ഓം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സരസ്വതി ദേവിയെ, വാണീദേവിയെ മനസ്സിൽ നമസ്കരിച്ച്, വാണീദേവിയെ ചിന്തിച്ച് നമുക്ക് ഇന്നലെ ആരോ എൻ്റെ അടുത്ത് ഇന്നലത്തെ സത്സംഗത്തിലും കഴിഞ്ഞ രണ്ട് ദിവസമായുള്ള സത്സംഗത്തിലൊക്കെ ചോദിക്കുന്നുണ്ട്, സാറ് ചിന്മയാനന്ദ സ്വാമികളെക്കുറിച്ച് ഒരു വൈകരി പറഞ്ഞിട്ട് നമുക്ക് നാമജപത്തേക്ക്, ചട്ടമ്പി സ്വാമികളെ പറയുന്നത് പോലെ തന്നെ ചിന്മയാനന്ദ സ്വാമികളെയും, ചിന്മയാനന്ദ സ്വാമികളൊക്കെ ചിന്മയാനന്ദ സ്വാമികളുടെ സമാധിയൊക്കെ നമുക്ക് വളരെ എന്താ പറയുന്നത് സ്കൂൾ ഡേയ്സിലൊക്കെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നെന്നാണ് വിശ്വാസം. തൊണ്ണൂറ്റി മൂന്നുകളിലൊക്കെയാണ് ചിന്മയാനന്ദ സ്വാമികളുടെ സമാധി. ജനിക്കുന്നത് നൂറ്റിയെട്ട് വർഷം പിറകിൽ. നൂറ്റിയെട്ട് വർഷമെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മെയ് മാസം എട്ടാം തീയതി. മെയ് മാസം എട്ടാം തീയതി ഡേറ്റ് ഓഫ് ബർത്ത് വരുന്ന ആരൊക്കെയുണ്ട്? മെയ് മാസം എട്ടാം തീയതിയാണ് ചിന്മയാനന്ദ സ്വാമികൾ ജനിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ശരീരം വിടുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഓഗസ്റ്റ് മൂന്നിന്. എൻ്റെ പൂർണ്ണമായ ഒരു ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അദ്ദേഹം അമേരിക്കയിൽ വെച്ചിട്ടാണ് അദ്ദേഹം ശരീരം വെടിയുന്നത്.
പൂർവാശ്രമത്തിലാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം വക്കീലാവാൻ പഠിച്ച ആളായിരുന്നു. അന്നത്തെ കാലമാണെന്ന് ആലോചിക്കണം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് എന്നൊക്കെ പറയുന്ന കാലം നമ്മൾ ആലോചിക്കണം. അന്നത്തെ കാലത്ത് വക്കീലാവാൻ പഠിച്ചു, പക്ഷെ എന്നിട്ട് വക്കീലായില്ല. വക്കീലാവാൻ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ആണ് വക്കീലാവാനാണ് പഠിച്ചത്. ബാലകൃഷ്ണ മേനോൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. കൊച്ചിയിൽ വളരെ പ്രസിദ്ധമായ പൂതാമ്പള്ളി കുടും കുടുംബാംഗമായ മങ്കുവമ്മയുടെ, പാറുക്കുട്ടിയമ്മ എന്ന് ഒഫീഷ്യലി പറയും, മങ്കുവമ്മ എന്ന് എല്ലാവരും വിളിച്ചിരുന്ന മങ്കുവമ്മയുടെ മകനായിട്ട് പുണർതം നക്ഷത്രത്തിലായിരുന്നു ജനിച്ചത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം വക്കീലാവാൻ പഠിച്ചതിൽ വലിയ അതിശയം നമ്മൾ വിചാരിക്കേണ്ട. കാരണം ഇദ്ദേഹത്തിൻ്റെ അച്ഛനുണ്ടല്ലോ, വലിയ ജഡ്ജിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് പലതും ഇങ്ങനെ ഞാൻ എവിടെയൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ട് ഇല്ലേ, എങ്കിലും നമ്മൾ സത്സംഗത്തിൽ പറയുമ്പോൾ നമുക്കതിനൊരു ഇത്. അദ്ദേഹത്തിന് കുറുപ്പത്ത് വലിയ വീട്ടിൽ കുട്ടൻ മേനോൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര്. അപ്പോൾ കുട്ടൻ മേനോൻ്റെയും പാറുക്കുട്ടി അമ്മയുടെയും മങ്കു അമ്മയുടെയും പൂതമ്പള്ളിയിലെ മങ്കു അമ്മയുടെയും മകനായിട്ടാണ് ജനിച്ചത്. നൂറ്റെട്ട് വർഷം മുമ്പാണ് ജനിച്ചത്. ഏതാണ്ട് ഒരു മുപ്പത്തി മൂന്ന് വർഷം മുമ്പ് അദ്ദേഹം കാലയവനിക പ്രാപിക്കുകയും ചെയ്തു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശരീരം ഉപേക്ഷിക്കുകയും ചെയ്തു. പത്ത് എഴുപത്തേഴ് വയസ്സ് വരെ ജീവിച്ചു. വക്കീലാവാൻ പഠിച്ചു, കാരണം അച്ഛൻ ജഡ്ജിയാണല്ലോ. പക്ഷേ എന്നാലോട്ട് വക്കീല് ആയുമില്ല. അദ്ദേഹം നമ്മുടെ ശ്രീരാമവർമ്മ സ്കൂളിൽ, Sreeramavarma high school, Thrissur Vivekananda Vivekodayam school, Ernakulam Maharajas college. Ernakulam Maharajas കോളേജൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഓ ചിന്മയാനന്ദ സ്വാമികളൊക്കെ പഠിച്ചിരുന്ന ഒരു സ്കൂളാണല്ലോ എന്നുള്ളതാണ്. അതുപോലെ തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജ്. പിന്നെയാണ് ഇദ്ദേഹം ലക്നൗവിലേക്ക് പോകുന്നത്. ഈ ലക്നൗവിലേക്ക് നമുക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഈ കേരളം വിട്ട് കഴിയുമ്പോൾ വരുന്നൊരു ട്രാൻസ്ഫോർമേഷനുണ്ട്. അതൊരു നിസ്സാരമല്ലാത്തൊരു ട്രാൻസ്ഫോർമേഷനാണ്. അത് കഴിഞ്ഞിട്ടാണ് ലക്നൗവിലേക്ക് പോകുന്നത്. ലക്നൗ സർവകലാശാല, അങ്ങനെ ലക്നൗ സർവകലാശാലയിലേക്ക് പോകുന്നു. പിന്നെ അതുപോലെ ഈ ചിന്മയാനന്ദ സ്വാമികളെ ഏറ്റവും കൂടുതൽ സഹായിച്ചു എന്ന് വിശ്വസിക്കുന്നത് ചട്ടമ്പി സ്വാമികൾ. നമ്മൾ എത്രയോ തവണ പറഞ്ഞതാണ്. ഈ ചട്ടമ്പി സ്വാമികളുടെ സന്ദർശനം, ഗൃഹസന്ദർശനമൊക്കെ ചിന്മയാനന്ദ സ്വാമികളെ ഒരുപാട് സഹായിച്ചിരുന്നതായിട്ട് ചിന്മയാനന്ദ സ്വാമികളുടെ ഒരുപാട്, എത്രയാണെങ്കിലും അങ്ങനെയാണല്ലോ, ഒരു എന്താ പറയുന്നത്, ഒരു കാറ്റലിസം, ഒരു കാറ്റലിസ്റ്റായിട്ട് വർക്ക് ചെയ്യും. ഈ ലക്നൗ സർവകലാശാലയിൽ പഠിക്കുമ്പോൾ എന്താ സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലക്നൗ സർവകലാശാലയിൽ പഠിക്കുന്ന സമയത്ത് നാഷണൽ ഹെറാൾഡ് നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്ന പത്രത്തിൽ ഇദ്ദേഹം എഴുതി തുടങ്ങി, ഫ്രീലാൻസ് ചെയ്ത് തുടങ്ങി. പിന്നെ അവിടുന്ന് നാഷണൽ ഹെറാൾഡിന് വേണ്ടിയാണ് ഇദ്ദേഹം ഹിമാലയത്തിലേക്ക് പോകുന്നത്. ഈ ഓരോ നിമിത്തം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. നാഷണൽ ഹെറാൾഡിൽ ഇങ്ങനെ ഫ്രീലാൻസ് ചെയ്ത് തുടങ്ങിയിട്ട് നാഷണൽ ഹെറാൾഡ് പത്രത്തിന് വേണ്ടി ഹിമാലയത്തിലേക്ക് പോകുന്നു ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ. അവിടെ ചെല്ലുമ്പോൾ സ്വാമി ശിവാനന്ദയുമായിട്ട് കാണുന്നു. നമ്മുടെ ശിവാനന്ദാശ്രമം അത് തന്നെ. ഈ സ്വാമി ശിവാനന്ദയാണ് ഇദ്ദേഹത്തിന് ഈ എന്താ പറയുന്ന ഒരു ആധ്യാത്മിക ഗൈഡ് ലൈൻ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? ശിവാനന്ദ സ്വാമികൾ അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളിൽ നമ്മുടെ ബാലകൃഷ്ണ മേനോൻ എന്ന് പറയുന്ന ചിന്മയാനന്ദ സ്വാമികൾ വ്യാപൃതരാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതാണ്ട് എനിക്ക് തോന്നുന്നത് നാൽപ്പത്തി ഒൻപത് സ്വാതന്ത്ര്യം കിട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു ഒന്നര വർഷം നാൽപ്പത്തി ഒൻപത് തുടക്കത്തോടുകൂടി നാൽപ്പത്തൊൻപത് ഫെബ്രുവരി മാസത്തിൽ നാൽപ്പത്തൊൻപത് ഫെബ്രുവരി മാസം എട്ട് ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തഞ്ച് എന്ന് എടുത്ത് ഓർമ്മിക്കാൻ കാര്യം, ഞാനിത് നമ്മുടെ കുട്ടികളുടെ ഒരു ആർഡിയോ സംസാരിച്ചപ്പോൾ കുട്ടികൾ ചോദിച്ചു, സാറേ അന്ന് വാലന്റൈൻസ് ഡേ ഉണ്ടായിരുന്നോ? ഞാനപ്പം കുട്ടികൾക്ക് ദിവസം ഓർമ്മിക്കാൻ വേണ്ടി ഞാൻ അതുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ദിവസം പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഫെബ്രുവരി മാസം എന്നൊക്കെ പറയുമ്പോൾ മകരമാസത്തിൻ്റെയൊക്കെ തുടക്കമാണ് ഇല്ലേ? നമുക്ക് മകരസംക്രമം മകരഭരണിയൊക്കെ വളരെ പ്രശസ്തമാണ്. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന അദ്വൈതാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അവൻ ചോദിക്കുമായിരുന്നു, സാറേ അങ്ങനെയാണെങ്കിൽ ചിന്മയാനന്ദ സ്വാമി ജനിച്ചത് വാലന്റൈൻസ് ഡേക്ക് ശേഷമോ മുമ്പെയോ? ഇല്ലേ, വാലന്റൈൻസ് ഡേക്ക് ശേഷം ഓഗസ്റ്റ് ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ച് ജനിച്ചതെന്നല്ല, ശിവാനന്ദ സ്വാമികളിൽ നിന്ന് ഉപദേശം സ്വീകരിച്ചതാണ് ഇല്ലേ? കുട്ടികൾ ഓരോരുത്തരും ഓരോ തരത്തിലാണ് ഓരോ കാര്യങ്ങളെ ഓർമ്മിച്ച് വയ്ക്കുക ഇല്ലേ? എന്താണെങ്കിലും സന്തോഷം. അവൻ ആ പേരും പറഞ്ഞെങ്കിലും നമ്മുടെ ഭാരതത്തിൻ്റെ മഹാത്മാവായിരുന്ന ചിന്മയാനന്ദ സ്വാമികളുടെ ഉപദേശം കിട്ടിയ വർഷം. കാരണം ചിന്മയാനന്ദ സ്വാമികൾ ജനിച്ചതും മരിച്ചതുമൊക്കെ എല്ലാവർക്കും, അല്ലെങ്കിൽ ശരീരം ഉപേക്ഷിച്ചതുമൊക്കെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഈ ജ്ഞാനോപദേശം ഗുരുപദേശം കിട്ടിയ ദിവസം പറയുകയൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നാൽപ്പത്തി ഒൻപത് ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് അദ്ദേഹത്തിന് ഗുരുപദേശം കിട്ടുന്നത് അല്ലേ? അമ്മ ശ്രദ്ധിക്കുന്നുണ്ടോ? പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടോ? എന്താണ് മനസ്സിങ്ങനെ ചഞ്ചലമായിരിക്കുന്നത്? ഏ ശ്രദ്ധിക്കൂട്ടോ. അങ്ങനെ ശിവാനന്ദ സ്വാമികളുടെ അനുഗ്രഹം ഏറ്റുവാങ്ങിയിട്ട് ഉപദേശപ്രകാരം അന്ന് തപോവന സ്വാമികളുടെ അടുത്ത്, തപോവന സ്വാമികൾ തപോവന സ്വാമികളെ ഞാൻ നമ്മുടെ സത്സംഗത്തിൽ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആചാര്യ പരമ്പര പരിചയപ്പെടുത്തിയപ്പോൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. തപോവന സ്വാമികളുടെ അടുത്തേക്കാണ് പോയത്. അവിടെ ഒരുപാട് ദിവസം കഴിഞ്ഞുകൂട്ടി. ഈ തപോ തപോവന സ്വാമികളാണ് ശരിക്ക് ഇദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾക്ക് ഒരു പുതിയൊരു ഡയമെൻഷൻ കൊടുക്കുന്നത്. ആരുടെ കാഴ്ചപ്പാടുകൾക്ക്? ചിന്മയാനന്ദ സ്വാമികളുടെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മെയ് മാസത്തോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില്, നാൽപ്പത്തി ഒൻപതിലാണ് ഗുരുപദേശം. രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഹിന്ദുമത പൈതൃകത്തിൻ്റെ ഒരു ഗ്രാവിറ്റി, എന്താണ് ഹിന്ദുധർമ്മം, എന്താണ് സനാതനധർമ്മം എന്നുള്ളത് അറിയാനായിട്ട് ഒരു ഭാരത പര്യടനം ഇദ്ദേഹം നടത്തുകയാണ്. കേശാദിപാദം പദാദികേശം, ഭാരതത്തെ അറിയുക, ഭാരത പര്യടനം നടത്തുകയാണ്. അത് ഉപനിഷത് ജ്ഞാനത്തിനായിട്ടുള്ള ഭാരത സഞ്ചാരത്തിന് വഴിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പൂനെയിലാണ് ഈ സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് പൂനെയിൽ. പിന്നെ പിന്നെ നമ്മൾ കാണുന്നത് ഒരു പറ്റം വേദാന്ത വിദ്യാർത്ഥികൾ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ നാൽപ്പത്തി ഒൻപതിൽ ഈ ഫെബ്രുവരി ഇരുപത്തഞ്ചിന് ശിവാനന്ദ സ്വാമികളുടെ ഉപദേശം കിട്ടുന്നു. അത് കഴിഞ്ഞ് അൻപത്തി മൂന്നാകുമ്പോഴേക്കും, എത്ര വർഷം എടുത്തു? വളരെ കുറച്ച് വർഷമേ എടുത്തുള്ളൂ. അൻപത്തി മൂന്നാകുമ്പോഴേക്കും മദ്രാസിൽ ചിന്മയ മിഷൻ രൂപീകരിക്കുന്നു. ലോകത്തെമ്പാടുമായിട്ട് എത്രയാണെന്ന് പറയാനറിയാം, എനിക്ക് തോന്നുന്നു അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചോ അഞ്ഞൂറ്റി എഴുപത്തി ആറോ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഈ ചിന്മയ മിഷന്റെ പ്രവർത്തനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സ്വാമിജി സമാധി പോകുന്നതിനകം അഞ്ഞൂറ്റി എഴുപത്തി ആറിലധികം വേദാന്ത ജ്ഞാന പരിപാടികൾ, ക്യാമ്പുകൾ ലോകത്തെമ്പാടും സംഘടിപ്പിച്ചു. വരും തലമുറയെ നേർവഴിക്ക് പ്രാപ്തമാക്കുക എന്ന് പറയുന്ന ഒരു ധർമ്മം കൂടിയുണ്ട് ഇല്ലേ? ഏത് ധർമ്മത്തിനാണെങ്കിലും. അതിപ്പോൾ പുട്ടപ്പർത്തിയിൽ സ്വാമിയുടെ സനാതന സത്യസായി സേവാ സംഘടന എടുത്താലും ശരി, ചിന്മയ മിഷൻ എടുത്താലും ശരി, ഏത് ഓർഗനൈസേഷൻ എടുത്തു കഴിഞ്ഞാലും ശരി, ആ ഓർഗനൈസേഷനുകളുടെയൊക്കെ അടിസ്ഥാനപരമായ ലക്ഷ്യം സമൂഹത്തിന് ധർമ്മം പറയുക, സമൂഹത്തിന് ധർമ്മം എന്തെന്ന് പറഞ്ഞു കൊടുക്കുക, ഭരാസവ ഭാരതത്തിൻ്റെ സനാതനമായ ധർമ്മം നിലനിർത്തി കൊടുക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് അതിനകത്ത് വരുന്നത് ഇല്ലേ? അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് കാലിഫോർണിയയിൽ സാന്റിയാഗോ, അത് തന്നെയാണ് അമേരിക്കയിൽ തന്നെ വെച്ചാണ്, അമേരിക്കയിലൊക്കെ സാന്റിയാഗോയിൽ വെച്ചിട്ട് എഴുപത്തി ഏഴാമത്തെ വയസ്സിൽ ചിന്മയാനന്ദ സ്വാമികളുടെ എന്താ പറയുക, ചിന്മയാനന്ദ സ്വാമികളുടെ ഭൗതിക ശരീരം പ്രപഞ്ചത്തിൽ വിലയിച്ചു എന്ന് പറയാം ഇല്ലേ? പക്ഷേ എനിക്ക് അതിനേക്കാളും ഏറ്റവും ഒരുപക്ഷെ നമ്മൾ ഈ സാന്റിയാഗോയിലെ ഇദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്ന കുടീരം കണ്ടിട്ടില്ലാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ ഹിമാചൽ പ്രദേശിലെ സിദ്ധബാരിയിലുണ്ട് കേട്ടോ. ഹിമാചൽ പ്രദേശിലെ സിദ്ധബാരിയിൽ അദ്ദേഹം തന്നെ രൂപം കൊടുത്തിട്ടുള്ള സാന്ദീപനി എന്ന് പറയുന്ന, സാന്ദീപനിയാണെന്നാണ് ഇല്ലേ ആശ്രമ വളപ്പിലെ സമാധി മണ്ഡപം എന്ന് പറയുന്നത്, ഇപ്പോഴും മുന്നമേന്തി അത് നമ്മൾ വിദ്യാധിരാജ സ്വാമികളുടെ ഇത് പറയുന്നത് പോലെയാണ്. നമ്മൾ ചട്ടമ്പി സ്വാമികളുടെ പന്മനാശ്രമത്തിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പന്മനാശ്രമത്തിലേക്ക് ബാലഭദ്ര പ്രതിഷ്ഠയാണ്. കേരളത്തിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങൾക്കാണ് ഈ ബാലഭദ്ര പ്രതിഷ്ഠ ഉള്ളത്. അതുപോലെയാണ് ഈ സിദ്ധവാരിയിലെ ഈ ഗുരുവിൻ്റെ ആശ്രമം, സിദ്ധവാരിയിലെ ചിന്മയ മിഷൻ്റെ ആശ്രമം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ മുന്നിൽ നടക്കുന്ന ഓരോ ഗുരുപരമ്പരയും നമുക്ക് വെളിച്ചം കാട്ടുന്നവരാണ്, ഇല്ലേ, ഓരോരുത്തരും. അങ്ങനെ ആ ഗുരുപരമ്പരയെ മുഴുവൻ മനസ്സിൽ നമസ്കരിച്ച് ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമഃ. അപ്പോൾ നാളെ ദിവസം അറിയേണ്ടുന്ന കാര്യങ്ങൾ, ഇന്നത്തെ ദിവസം അറിയേണ്ടുന്ന കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നാളെ തിങ്കളാഴ്ച ഭഗവാന് പ്രിയപ്പെട്ട ദിവസമാണ്, അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ശിവഭജനം, അല്ലെങ്കിൽ എങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് തിങ്കളാഴ്ച അറിയേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ ലിങ്കിൽ ചേർക്കാം. സത്സംഗം എന്ന് പറയുന്നത് നാമജപം മാത്രമല്ല, നാമത്തെ ഭജിക്കുക, രൂപത്തെ ധ്യാനിക്കുക തുടങ്ങിയിട്ടുള്ളത് സർവ്വതും സത്സംഗത്തിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ അതിനെ ഉൾക്കൊള്ളാൻ പറ്റട്ടെ, പ്രാപ്തമാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ, രാധേ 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 ശ്യാം, സത് ശ്രീ അകാൽ. അപ്പം നാളെ കാണാം വൈകുന്നേരം ഇതേ സമയം.